വി ഡി സതീശനെ പോലെയുള്ള സംഘി നാക്കുകൊണ്ട് പിണറായി വിജയനെ വിമർശിക്കാൻ വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് നാരായണ ഗുരു തന്നെ ബ്രാഹ്മണ്യത്തിന്റെ ജാത്യാധിഷ്ഠിതമായ സനാതനധർമ്മത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കേരള നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ബ്രാഹ്മണർക്ക് മാത്രം അനുവനി അനുവദനീയമെന്ന് സനാതനധർമ്മങ്ങൾ വിധിച്ചിരുന്ന വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയത്. sanatana dharma എന്ന് പറയുന്നത് ചാതുർവർണ്യാധിഷ്ഠിതമായ ക്രൂരമായ, നമ്മുടെ ചരിത്രം ഒരിക്കലും മാപ്പ് കൊടുക്കാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ്, ഒരു ക്രൂരമായ മനുഷ്യത്വരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ്. ഈ രീതിയിൽ മനുഷ്യരെ പട്ടിയോനികളിലും പന്നിയോനികളിലും ജനിച്ചവരായിട്ട് അപമാനിക്കുന്ന ഒരു ധർമ്മശാസ്ത്രത്തിന്റെ പേരാണ്, ഒരു പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും പേരാണ് sanatana dharma. മോഹൻ ഭഗവതാണോ സംസാരിക്കുന്നത്, വി ഡി സതീശനാണോ സംസാരിക്കുന്നത് മനസ്സിലാകണമെങ്കിൽ വലിയ പ്രയാസ. നിങ്ങൾ സനാതനമെന്ന് പറയുന്ന ദൈവശാസ്ത്ര തന്ത്രവിധികൾ അത് വളരെ പ്രതിലോമകരമാണ്. അത് ക്രൂരമായ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ബ്രാഹ്മണ്യമാണ്. ഷർട്ടൂരുന്ന കാര്യമാണെങ്കിൽ സച്ചിദാനന്ദ സ്വാമിയെ വിമർശിക്കുന്നതിന് മുമ്പ് ഇവരൊക്കെ നാരായണ ഗുരുവിന്റെ ചരിത്രം, ദർശനം എന്താണെന്ന് പഠിക്കണം. ഷർട്ടൂരി വസ്ത്രമൂരി മാത്രമേ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാവൂ എന്ന sanatana dharma വ്യവസ്ഥയെ ഈ കോഴിക്കോട് വെച്ച് നാരായണ ഗുരു റദ്ദ് ചെയ്യുകയാണ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. ശിവഗിരി പ്രസംഗത്തിന്റെ പേരിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അധ്യക്ഷനായ സ്വാമി സച്ചിദാനന്ദയും വലിയ രീതിയിൽ ആക്ഷേപിക്കപ്പെടുകയാണ്. വിമർശനാത്മകമായ ഒരു സംവാദത്തിന് പോലും ശേഷിയില്ലാത്ത വളരെ സങ്കുചിതമായ ഹിന്ദുത്വ ബോധത്തിൻ്റെയും രാഷ്ട്രീയ വിരോധത്തിൻ്റെയും തലത്തിൽ നിന്നാണ് സഖാവ് പിണറായി വിജയനും അതേപോലെ തന്നെ സ്വാമി സച്ചിദാനന്ദയ്ക്കുമെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അതിൽ ഏറ്റവും പ്രധാനം സച്ചിദാനന്ദ സ്വാമി ശിവഗിരി മഠം പ്രസംഗത്തിൽ പറഞ്ഞത് ആചാരങ്ങൾ, പൂർവ്വനിശ്ചിതമായ പല ആചാരങ്ങളും കാലാനുസൃതമായി മാറ്റേണ്ടതാണ് എന്നാണ്. അതുതന്നെയാണ് ശ്രീനാരായണ ദർശനത്തിൻ്റെ ഒരു ഉൾക്കാമ്പ് എന്ന് പറയുന്നത്. പൂർവ്വനിശ്ചിതമായ ആചാരങ്ങളെ അലംഘനീയങ്ങളായ നിയമങ്ങളായി കാണുന്ന, വ്യവസ്ഥകളായി കാണുന്ന സനാതനധർമ്മത്തെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു തൻ്റെ ദർശനവും കർമ്മപദ്ധതിയും കേരളീയ സമൂഹത്തിനു മുമ്പിൽ അവതരിപ്പിച്ചത്. ആ കാര്യം തന്നെയാണ് ശ്രീനാരായണ ധർമ്മത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിക്കൊണ്ടാണ് സച്ചിദാനന്ദ സ്വാമികൾ അവിടെ ഷർട്ട് ഊരി മാത്രമേ ക്ഷേത്രങ്ങളിൽ കയറാൻ പാടുള്ളൂ, ക്ഷേത്രനടയിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന ആചാരം ആവശ്യമില്ലാത്തതാണ്, അത് അനാചാരമാണ്, അതുകൊണ്ട് ഷർട്ടിട്ടും ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ഈ ഒരു നിലപാടിനെ, അതായത് സനാതനധർമ്മത്തിൻ്റെ ചാതുർവർണ്യാധിഷ്ഠിതമായ ജാതിബോധത്തിൽ നിന്ന് ജാതിയാചാരത്തിൽ നിന്ന് വരുന്ന ഈ ഒരു ആചാര വിമർശനത്തെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ ശിവഗിരിയിൽ പിന്തുണച്ചത്. ശിവഗിരിയിൽ ഉയർന്നു വന്ന ഈ ആചാര വിമർശനത്തോട് അങ്ങേയറ്റം അസഹിഷ്ണുതയോടുകൂടി ആർ എസ് എസുകാർ പെരുമാറുന്ന നമുക്ക് മനസ്സിലാക്കാം. അവർ സനാതനധർമ്മത്തെ അലംഘനീയങ്ങളായ, ഒരു കാലത്തും മാറ്റാൻ പാടില്ലാത്ത ധർമ്മ സംഹിതകളായി അവതരിപ്പിക്കുന്ന സ്മൃതിയുടെയും ശ്രുതിയുടെയും ഒക്കെ തന്നെ അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ടുള്ള പല ആചാരങ്ങളും മാറ്റുന്നതിനോട് അവർക്ക് വിരോധമുണ്ട്. ഇപ്പൊ ശബരിമലയൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ സ്ത്രീ പ്രവേശനം സുപ്രീം കോടതി വിധിയുണ്ടായിട്ട് അവർ സമ്മതിച്ചില്ല. അതിൻ്റെ കൂടെ നിന്നവരാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ എന്നും നമുക്കറിയാം. പക്ഷേ സച്ചിദാനന്ദ സ്വാമി അവിടെ പറഞ്ഞത് ഷർട്ട് ഊരി മാത്രമേ, ഉടുപ്പൂരി മാത്രമേ ക്ഷേത്രങ്ങൾ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നത് തെറ്റായ ഒരു ആചാരമാണ്, അത് അനാചാരമാണ്, അത് മാറ്റേണ്ട കാലമായി, കാല കാലത്തിനനുസൃതമായി മാറാൻ കഴിയണം. അതിനെ മുഖ്യമന്ത്രി പിന്തുണച്ചു. പക്ഷെ ആ ഒരു നിലപാടിനോട് ആർ എസ് എസ്സുകാരെ പോലെ തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. മോഹൻ ഭഗവത്താണോ സംസാരിക്കുന്നത്, വി ഡി സതീശനാണോ സംസാരിക്കുന്നത് മനസ്സിലാകണമെങ്കിൽ വലിയ പ്രയാസമാണ്. കാരണം മോഹൻ ഭഗവത്തിന്റെ അതേ ഭാഷയിൽ അതേ വാക്കുകളിലാണ് സനാതനധർമ്മത്തെ ന്യായീകരിക്കാൻ സതീശൻ ആവേശം കാണിച്ചത്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, നെഹ്റുവിൻ്റെ കൂടി പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷെ സതീശന് കോൺഗ്രസിൽ പൂർവികരുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചാതുർവർണ്യാധിഷ്ഠിതമായ പൂർവ്വനിശ്ചിതമായ ജാതി ആചാരങ്ങളുടെ ഒരു സംഹിതയായ സനാതനധർമ്മത്തെ വിമർശിക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ സംസ്കാരത്തെയും അധിക്ഷേപിക്കലാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഇതേ വാക്കുകൾ തന്നെയാണ് സതീശൻ ആവർത്തിച്ച ഇതേ വാക്കുകൾ തന്നെയാണ് ആർ എസ് എസുകാർ രാജ്യവ്യാപകമായി, ആർ എസ് എസിന്റെ മേധാവിയായിട്ടുള്ള മോഹൻ ഭഗവത് തൊട്ടുള്ള ആർ എസ് എസ് നേതാക്കൾ രാജ്യവ്യാപകമായി കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സനാതനധർമ്മം വിമർശിക്കാൻ പാടില്ല, അത് അലംഘനീയമാണ്, അത് മാറ്റമില്ലാത്തതാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. തമിഴ്നാട്ടിലെ ഡി എം കെ നേതാവ് ഉദയനിധി മാരൻ സനാതനധർമ്മത്തിനെതിരായി സാന്ദർഭികമായി ഒരു വിമർശനം, ഒരു പരാമർശം നടത്തിയപ്പോൾ സനാതനധർമ്മത്തെ വലിയ രീതിയിൽ ആക്ഷേപിച്ചു. ഇയാൾ രാജ്യവിരുദ്ധനാണ് എന്ന രീതിയിൽ ആർ എസ് എസുകാർ രാജ്യവ്യാപകമായി പ്രചരണം നടത്തി. അതിന് സമാനമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ്, മോഹൻ ഭഗവത്തിന്റെ ഒരു പ്രത്യയശാസ്ത്ര തലത്തിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ട് രംഗത്ത് വന്നത്. അദ്ദേഹം മാത്രമല്ല, പെരുന്നയിൽ നമ്മുടെ നവോത്ഥാന ചരിത്രത്തിൽ സാമൂഹ്യ പരിഷ്കരണത്തിന്റെ ഒരു ചരിത്രഘട്ടത്തിലൂടെ കടന്നുപോയ സ്ഥലമാണ് പെരുന്ന. എൻ എസ് എസ് സ്ഥാപകനായിട്ടുള്ള മന്നത്ത് പത്മനാഭന് സവർണജാഥ നയിച്ചത് ഉൾപ്പെടെയുള്ള ഇവിടെ നിലനിന്നിരുന്ന പല ആചാരങ്ങളെയും ചോദ്യം ചെയ്തത് ഇതാ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ കേരളത്തിലെ ബ്രാഹ്മണ്യം, ഇവിടുത്തെ നമ്പൂതിരി വിവാഹ സമ്പ്രദായം അതൊക്കെ അടിച്ചേൽപ്പിച്ച ഏറ്റവും ക്രൂരമായ വളരെ വിവേചനപൂർണമായ ഒരു വ്യവസ്ഥയുടെ ഇരയാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന് സ്വന്തം പിതാവിനെ അച്ഛ എന്ന് വിളിക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. ആ രീതിയിൽ ബ്രാഹ്മണ്യമുണ്ടാക്കിയ ബന്ധങ്ങളുടെയും അങ്ങേയറ്റം ക്രൂരമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയുടെയും ഇരയായിരുന്ന ഒരാൾ, ജാതി ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ട് കേരളം സടകുടഞ്ഞെഴുന്നേറ്റ വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ. അങ്ങനെയുള്ള ഒരാളുടെ ജന്മശതാബ്ദി പ്രസംഗമാണ് പെരുന്നയിൽ നടന്നത്. ആ പെരുന്ന പ്രസംഗത്തിൽ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി മിസ്റ്റർ സുകുമാരൻ നായർ, അദ്ദേഹം എന്താണ്, ആരാണ് ഈ സ്വാമി സച്ചിദാനന്ദൻ, അയാൾക്ക് എന്ത് അവകാശം ആചാരം മാറ്റാൻ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരുന്നത് sanatana dharma എന്ന് പറയുന്നത് ചാതുർവർണ്യാധിഷ്ഠിതമായ ക്രൂരമായ, നമ്മുടെ ചരിത്രം ഒരിക്കലും മാപ്പ് കൊടുക്കാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ്, ഒരു ക്രൂരമായ മനുഷ്യത്വരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് എന്ന തിരിച്ചറിവില്ലായ്മയിൽ നിന്നാണ്. അപ്പൊ സനാതന ധർമ്മത്തെക്കുറിച്ച് ഉദ്ഘോഷിക്കുന്ന ആളുകൾ ഈ മനുസ്മൃതിയും മറ്റു ശ്രുതികളും സൂത്രങ്ങളുമൊക്കെ അടങ്ങുന്ന ഹിന്ദുത്വത്തിന്റെ ഒരു പ്രത്യയശാസ്ത്ര തലത്തെയാണ് അവരറിയാതെ തന്നെ അവർ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു ഒരുപാട് ബ്രാഹ്മണ്യ ആചാരങ്ങൾ ലംഘിച്ച ആ രീതിയിൽ വിപ്ലവകാരിയായ കേരള നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മഹാവ്യക്തിത്വമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് അദ്ദേഹം വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നത് വിഗ്രഹപ്രതിഷ്ഠാ സംബന്ധിയായ സംസ്കൃത യാഗവിധി പ്രകാരമുള്ള എല്ലാ സനാതന സംഹിതകളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ്. അന്ന് അരുവിപ്പുറത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയപ്പോൾ എന്താ ഇവിടുത്തെ ബ്രാഹ്മണ മേധാവികൾ അദ്ദേഹത്തോട് ചോദിച്ചത്? ഈ നാണുവിന് വിഗ്രഹപ്രതിഷ്ഠ നടത്താൻ എന്തവകാശം? സംസ്കൃത യാഗവിധി പ്രകാരമുള്ള പൂജാവിധികൾ, തന്ത്രവിധികൾ, വിഗ്രഹപ്രതിഷ്ഠാ സംബന്ധിയായ ആചാരങ്ങൾ, ഇതൊക്കെ ഈ നാണുവിന് അറിയൂ എന്നാണ്. പക്ഷെ സംസ്കൃത യാഗവിധി പ്രകാരമുള്ള എല്ലാ ആചാരങ്ങളും തന്ത്രവിധികളും തനിക്കറിയാമെന്നല്ല പറഞ്ഞത്. ആ തന്ത്രവിധികൾ, നിങ്ങൾ സനാതനമെന്ന് പറയുന്ന ദൈവശാസ്ത്ര തന്ത്രവിധികൾ, അത് വളരെ പ്രതിലോമകരമാണ്. അത് ക്രൂരമായ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ബ്രാഹ്മണ്യമാണ്. അതിനെ അനുസരിക്കാൻ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാനില്ല, ഞാൻ അതിനെ ലംഘിക്കുന്നു. അതുകൊണ്ടാണ് ഈഴവനായ ഞാൻ സംസ്കൃത യാഗവിധി പ്രകാരമുള്ള തന്ത്രവിധികൾ അനുസരിക്കാതെ അരുവിപ്പുറം നദിയിൽ ഇറങ്ങി തൻ്റെ കയ്യിൽ കിട്ടിയ കല്ല് അരുവിപ്പുറത്തെ എൻ്റെ ആശ്രമത്തിൽ പ്രതിഷ്ഠിച്ചത്. ആ ആശ്രമം അതിൽ എന്നിട്ട് നാരായണഗുരു എഴുതി വെച്ചത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശനെ പോലെയുള്ള സംഘി നാക്കുകൊണ്ട് പിണറായി വിജയനെ വിമർശിക്കാൻ വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് നാരായണ ഗുരു തന്നെ ബ്രാഹ്മണ്യത്തിന്റെ ജാത്യാധിഷ്ഠിതമായ സനാതനധർമ്മത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കേരള നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ബ്രാഹ്മണർക്ക് മാത്രം അനുവ അനുവദനീയമെന്ന് സനാതനധർമ്മങ്ങൾ വിധിച്ചിരുന്ന വിഗ്രഹപ്രതിഷ്ഠ നടത്തിയത്. ആ വിഗ്രഹപ്രതിഷ്ഠയാണ് ജാതിഭേദവും മതദ്വേഷവും ഇല്ലാത്ത ഒരു ആധുനിക മതനിരപേക്ഷ സമൂഹത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ, ആധുനികമായ ഒരു പൗരസമൂഹത്തെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ കേരള ജനതയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഷർട്ടൂരുന്ന കാര്യമാണെങ്കിൽ സച്ചിദാനന്ദ സ്വാമിയെ വിമർശിക്കുന്നതിന് മുമ്പ് ഇവരൊക്കെ നാരായണ ഗുരുവിൻ്റെ ചരിത്രം, ദർശനം എന്താണെന്ന് പഠിക്കണം. ഇനി മുതൽ ഷർട്ടൂരി ക്ഷേത്രവളപ്പിൽ പ്രവേശിക്കേണ്ട എന്ന് ഈ കോഴിക്കോട് വന്ന് നാരായണ ഗുരു ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് കോഴിക്കോട്ട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം ഉണ്ടാവുന്നത്. ആ ക്ഷേത്രപ്രതിഷ്ഠക്ക് അതിൻ്റെ കമ്മിറ്റിക്കാർ കോഴിക്കോട്ടെ ഒരു ഈഴവ പ്രമുഖനായിരുന്ന രാരിച്ചൻ മൂപ്പനാണ് ഇവിടെ ഈ ശ്രീകണ്ഠേശ്വരം, അന്ന് നല്ലീശ്വരം മഠം വയലെന്നാണ് അതറിയപ്പെടുന്നത്, ആ പാടത്ത് ക്ഷേത്രമുണ്ടാക്കാൻ ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തിയത്. അദ്ദേഹം സ്വന്തം സ്ഥലം അതിന് സംഭാവന ചെയ്തു മാത്രമല്ല, അദ്ദേഹം അതിനുവേണ്ടി ഒരു യോഗം വിളിച്ചു. കോഴിക്കോട്ടെ തീയ കുടുംബങ്ങളിൽപ്പെട്ട പത്തൊമ്പത് ആളുകൾ പങ്കെടുത്ത് അവരൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയാണ് നാരായണ ഗുരുവിനെ കോഴിക്കോട്ട് കൊണ്ടുവന്ന് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് കല്ലിടണം. ആ കല്ലിടൽ കർമ്മത്തിന് ശേഷം കോഴിക്കോട്ട് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം നാരായണ ഗുരു നൽകിയ നിർദ്ദേശം എന്താണ്? നാരായണ ഗുരു നൽകിയ നിർദ്ദേശം, ക്ഷേത്രങ്ങളിൽ ഷർട്ടൂരി മാത്രമേ പ്രവേശിക്കാവൂ, വസ്ത്രമൂരി മാത്രമേ പ്രവേശിക്കാവൂ എന്ന ആചാരം ആവശ്യമില്ല. ക്ഷേത്രവളപ്പിലേക്ക്, ക്ഷേത്രനടയിലേക്ക് ദൈവാരാധനക്കായി വരുന്ന ഭക്തർക്ക് വസ്ത്രം ധരിച്ച് ഷർട്ടിട്ട് വരാം എന്ന നിർദ്ദേശം നൽകുകയാണ്. അതുകൊണ്ട് സതീശനും അതേപോലെ തന്നെ സുകുമാരൻ നായരൊക്കെ മനസ്സിലാക്കേണ്ടത്, ആർ എസ് എസ്സുകാർക്ക് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ മനസ്സിലാക്കേണ്ടത് കേരളീയ നവോത്ഥാനത്തിന്റെ ചരിത്രഗതിയിൽ ഈ നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിൽ ഈ കോഴിക്കോട് നഗരത്തിൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടുകൊണ്ട് കുറ്റിയടിച്ചുകൊണ്ട് നാരായണഗുരു തൻ്റെ ദൈവശാസ്ത്രപരമായ വിധി എന്ന നിലക്ക് നൽകിയ നിർദ്ദേശമാണ്, ക്ഷേത്രങ്ങളിൽ ഷർട്ടൂരി ഭക്തർക്ക് വരാം, ഷർട്ടൂരാതെ വരാം, വസ്ത്രം ഊരണ്ട, ഉടുപ്പൂരണ്ട ആവശ്യമില്ല ദൈവാരാധനക്ക് എന്ന്. ഇത് വളരെ ആധുനികമായൊരു സങ്കല്പമാണ്. ഇവിടെ ബ്രാഹ്മണ്യൻ ഷർട്ടൂരാൻ പറഞ്ഞ എന്തിനു വേണ്ടിയാണ്? ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്നൊരു കാലത്താ. ഷർട്ട് കൊണ്ട്, വസ്ത്രം കൊണ്ട് മറച്ചു വെച്ച പൂണൂൽ ഉണ്ടോ എന്ന് നോക്കാനാ. പൂണൂലിടാത്തവന് ക്ഷേത്രങ്ങളിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. കേരളത്തിലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ള വൈക്കം സത്യാഗ്രഹമായാലും ഗുരുവായൂർ സത്യാഗ്രഹമായാലും അതിന് സമാനമായ നിരവധി ആരാധനാലയങ്ങളിൽ ഭക്തർക്ക് ജാതിഭേദമില്ലാതെ പ്രവേശിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. ആ സമര ചരിത്രത്തിന് എതിർദിശയിൽ പ്രവർത്തിച്ചത് വസ്ത്രമൂരി ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കണം, പൂണൂലുണ്ടോ എന്ന് കാണിക്കണം. ഇതിനെയാണ് നാരായണ ഗുരു ഷർട്ടിടാതെയും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാം, ഷർട്ടൂരി വസ്ത്രമൂരി മാത്രമേ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാവൂ എന്ന sanatana dharma വ്യവസ്ഥയെ ഈ കോഴിക്കോട് വെച്ച് നാരായണ ഗുരു റദ്ദ് ചെയ്യുകയാണ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം പ്രതിഷ്ഠയിലൂടെ ചെയ്തത്. ഇതെല്ലാം നമ്മുടെ ചരിത്രമാണ്. ഇന്ത്യയുടെ ആധുനിക ചരിത്രം എന്ന് പറയുന്നത് സതീശൻ കാണുന്നത് പോലെയല്ല. സതീശന് കോൺഗ്രസിൽ പൂർവികരുണ്ട്, മദൻ മോഹൻ മാളവ്യ. അഖിലേന്ത്യാ തലത്തിൽ ഹിന്ദു മഹാസഭ ഉണ്ടാക്കിയത് കോൺഗ്രസ് നേതാവായ മദൻ മോഹൻ മാളവ്യയാണ്. ആ മദൻ മോഹൻ മാളവ്യ ചാതുർവർണ്യാധിഷ്ഠിതമായ ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുത്വത്തിന്റെ ധർമ്മശാസ്ത്രം, അതിൻ്റെ sanatana dharma പ്രചാരകനായിരുന്നു. മദൻ മോഹൻ മാളവ്യയെ ഉണ്ടാക്കിയ ഹിന്ദു മഹാസഭയാണ് സവർക്കറുടെയും ഗോൾവാൾക്കറുടെയും പ്രസ്ഥാനം. അത് നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസ്സുകാരനായ മദൻ മോഹൻ മാളവ്യ മുൻകൈയെടുത്ത് പ്രയാഗിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അഖിലേന്ത്യാ തലത്തിൽ രൂപപ്പെടുത്തിയ ഹിന്ദു മഹാസഭയാണ് സവർക്കറുടെയും ഗോൾവാൾക്കറുടെയും പ്രസ്ഥാനം. ഹിന്ദുരാഷ്ട്ര സാക്ഷാത്കാരമാണ്. ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്നത് ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ ഫ്യൂഡൽ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു അധികാരക്രമമാണ്. അത് മനുവാദത്തിൽ അധിഷ്ഠിതമായ ഒരു സമാജ പുരുഷ സങ്കല്പമാണ്. വിചാരധാരയിൽ ഗോൾവാൾക്കർ ഒരു സംശയത്തിനുമിടയില്ലാത്ത തരത്തിൽ ഋഗ്വേദത്തിലെ പുരുഷ സൂക്തം ഉദ്ധരിച്ച് വിരാട് പുരുഷ സങ്കല്പമാണ് നമ്മുടെ സമാജ പുരുഷ സങ്ക സമാജ സങ്കല്പം എന്ന് പറയുന്നുണ്ട്. എന്താ വിരാട് പുരുഷ സങ്കല്പം? വിരാട് പുരുഷൻ ഈരേഴ് പതിനേഴ് ലോകങ്ങളുടെ അധിപനായ ബ്രഹ്മാവ. ആ വിരാട് പുരുഷന്റെ മുഖത്തുനിന്ന് ഉത്ഭവിച്ചവർ, ജനിച്ചവർ ബ്രാഹ്മണർ, ബാഹുക്കളിൽ നിന്ന് ജനിച്ചവര് ക്ഷത്രിയര്, തുടകളിൽ നിന്ന് ജനിച്ചവര് വൈശ്യർ, പാദങ്ങളിൽ നിന്ന് ജനിച്ചവർ ശൂദ്രർ. അതിന് താഴെ ഉള്ള ആളുകളൊക്കെ ആരാ? അവര് വർണ്ണാശ്രമധർമ്മങ്ങളിൽ സ്ഥാനമില്ലാത്ത പന്നിയോനികളിലും പട്ടിയോനികളിലും ജനിച്ചവരാണെന്നാണ് സനാതനധർമ്മത്തിന്റെ സൂത്രങ്ങൾ പറയുന്നത്, ബ്രഹ്മസൂത്രങ്ങൾ പറയുന്നത്. ഈ രീതിയിൽ മനുഷ്യരെ പട്ടിയോനികളിലും പന്നിയോനികളിലും ജനിച്ചവരായിട്ട് അപമാനിക്കുന്ന ഒരു ധർമ്മശാസ്ത്രത്തിന്റെ പേരാണ്, ഒരു പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും പേരാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തെ വിമർശിക്കാതെ, സനാതനധർമ്മ വിമർശനം നടത്താതെ ഒരു ആധുനിക സമൂഹം ഉണ്ടാക്കാൻ പറ്റില്ല. അവിടെയാണ് മദൻ മോഹൻ മാളവിയെ പോലുള്ള ബ്രാഹ്മണ യാഥാസ്ഥിതിക ഹിന്ദുത്വവാദികളും നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ശക്തികളും തമ്മിലുള്ള വൈരുദ്ധ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. എന്നാൽ മദൻ മോഹൻ മാളവിയുടെ സനാതനധർമ്മമല്ല ഇന്ത്യയെ രൂപപ്പെടുത്തിയത്, നെഹ്റുവിൻ്റെ ആധുനികതയാണ് ഇന്ത്യയെ രൂപപ്പെടുത്തിയത്. ഇന്ത്യൻ ഐഡിയോളജി, ഇന്ത്യ എന്ന ആശയം, അത് നെഹ്റുവിൻ്റെയും അംബേദ്കറിൻ്റെയും സനാതന ധർമ്മ വിമർശനത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അപ്പൊ ആർ എസ് എസ്കാർ പറയുന്നത് എന്താണ്? ഇന്ത്യ എന്നത് ഒരു മ്ലേച്ഛപദമാണെന്നാണ്. നമ്മുടെ രാഷ്ട്രനാമം ഒരു മ്ലേച്ഛപദമാണ് ഇന്ത്യ എന്നത്. ഇന്ത്യ എന്നത് ഒരു ശൂദ്രനാമമാണ്. ദീനനാഥ് ബത്രയെ പോലുള്ള ആർ എസ് എസ് ബുദ്ധിജീവികൾ രാഷ്ട്രത്തിന്റെ പേര് ഇന്ത്യ എന്നാവരുത്. കാരണം ഇന്ത്യ എന്നത് ഒരു ആധുനിക രാഷ്ട്രമാണ്. അത് ശ്രുതികളിലും സ്മൃതികളിലും അധിഷ്ഠിതമായ, വർണ്ണാശ്രമധർമ്മങ്ങളിൽ അധിഷ്ഠിതമായ ആര്യ സംസ്കൃതിയുടെ സൃഷ്ടിയായിട്ടുള്ള ജാതി വ്യവസ്ഥയുടെ നിഷേധമാണ്, ബ്രാഹ്മണാധികാരത്തിന്റെ നിഷേധമാണ്, എല്ലാവിധത്തിലുള്ള വിവേചനങ്ങളുടെ നിഷേധമാണ് ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പം. അതിലധിഷ്ഠിതമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം നമ്മൾ ഭരണഘടന ഉണ്ടാക്കിയത്, രാഷ്ട്രം നിർമ്മിച്ചത്. ആ രാഷ്ട്രത്തെ, ഇന്ത്യ എന്ന രാഷ്ട്രത്തെ, ഇന്ത്യ എന്ന രാഷ്ട്രനാമത്തെ മ്ലേച്ഛപദമായിട്ടും ശൂദ്രനാമമായിട്ടും ആക്ഷേപിക്കുന്നവരാണ് ഇവിടുത്തെ സനാതനവാദികൾ. അതാണ് സനാതനധർമ്മം. അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തിൻ്റെ പേരിൽ അതിനെ വിമർശിച്ചു എന്ന് പറഞ്ഞ് ഈ ഇടതുപക്ഷത്തിനും അതേപോലെ തന്നെ ഉത്ബുദ്ധരായ ശ്രീനാരായണ ധർമ്മം പിന്തുടരുന്ന സന്യാസിമാർക്കുമൊക്കെ എതിരായിട്ട് ബഹളമുണ്ടാക്കുന്നവർ യഥാർത്ഥത്തിൽ മോഹൻ ഭഗവത്തിന്റെ ആർ എസ് എസിൻ്റെ അജണ്ടയിലാണ് കളിക്കുന്നത്.